സ്വന്തം മകളുടെ മാനത്തിന് വേണ്ടി പോരാടിയ ഒരു അമ്മ. ഉഷാറാണി എന്ന ധീരയായ അമ്മയെക്കുറിച്ച് അന്ന് ലോകം വാഴ്ത്തിയത് ഇങ്ങനെയാണ്. നീ വന്നില്ലെങ്കിൽ വേണ്ട, നിന്റെ മകൾ കൂടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മകളെ കിടപ്പറയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് കണ്ടാൽ പിന്നെ ഒരു അമ്മ എന്ത് ചെയ്യണം? നിഷ്കരുണം ഉഷാറാണി തന്റെ ഭർത്താവിനെ ആ നിമിഷം തന്നെ കൊലപ്പെടുത്തി. എന്നാൽ ഈ കൊലപാതകത്തിന്റെ പേരിൽ ഉഷാറാണിക്ക് ഒരു ദിവസം പോലും ജയിലിൽ കഴിയേണ്ടിയും വന്നില്ല. അവിടെയാണ് ഉഷാറാണിയുടെ കഥ വ്യത്യസ്തമാകുന്നത്. നിയമം ഒരു അമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച സംഭവം ഇങ്ങനെയാണ്. പതിനെട്ടാം വയസ്സിലായിരുന്നു ഉഷാറാണിയുടെ വിവാഹം. ഒട്ടും പൊരുത്തപ്പെടാനാവാത്ത കുടുംബത്തിൽ ശ്വാസം മുട്ടി കഴിയുകയായിരുന്നു ഉഷാറാണി. മദ്യത്തിനടിമയായ ഭർത്താവ് പലതവണ ഉഷയെയും കുടുംബത്തെയും സാമ്പത്തികമായി ചൂഷണം ചെയ്തു. മദ്യപാനം കലശലായതോടെ ബിസിനസ്സിലും ഭർത്താവ് തകർന്നടിഞ്ഞു. തന്റെ നാല് മക്കളെ ഓർത്താണ് ഉഷ എല്ലാം സഹിച്ചതും പൊറുത്തതും. എന്നാൽ യാതൊരു വിധത്തിലുള്ള സമാധാനവും അയാൾ നൽകിയില്ല. വീട്ടുകാര്യങ്ങൾ നോക്കില്ല, ഉഷയെയും മക്കളെയും നോക്കില്ല. വഴിവിട്ട ജീവിതം കൊണ്ട് അയാൾ സ്വയം നശിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഭർത്താവിന്റെ വിദ്യാഭ്യാസമില്ലാത്ത സഹോദരിക്ക് വേണ്ടി ഉഷയുടെ എം ഫിൽ പാസ്സായ സഹോദരനെ വിവാഹമാലോചിക്കുന്നത്. എന്നാൽ ഈ ബന്ധം ഉഷയുടെ വീട്ടുകാർ നിരസിക്കുകയായിരുന്നു. ഇതോടെ അവരുടെ പക ഇരട്ടിയായി മാറി. ഭർത്തൃവീട്ടുകാരിൽ നിന്നും ക്രൂരമായ പീഡനങ്ങളാണ് ഇതിന് പിന്നാലെ ഉഷയ്ക്ക് നേരിടേണ്ടി വന്നത്. ഇതിനിടെ നാല് മക്കൾക്ക് മാത്രം വേണ്ടി ജീവിച്ചിരുന്ന ഉഷയെ തേടി അടുത്ത പ്രശ്നവുമായി ഭർത്താവ് വീണ്ടുമെത്തി. മൂത്ത മകളായ പതിനാല് വയസ്സുകാരിയെ ഇറച്ചിക്കടയിൽ ജോലി ചെയ്യുന്ന ആളുമായി വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ ഭർത്താവ് തീരുമാനിച്ചു. എന്നാൽ കടുത്ത ഭാഷയിൽ തന്നെ അതിന് എതിർപ്പ് പ്രകടിപ്പിച്ച ഉഷ വീണ്ടും ക്രൂരമായ മർദ്ദനത്തിനിരയായി. മകളുടെ പഠനം നിർത്തിച്ചായിരുന്നു അതിന് ഭർത്താവ് മറുപടി നൽകിയത്. എന്നാൽ സ്കൂൾ അധികൃതരുടെ സഹായത്തോടെ മകളെ സ്കൂൾ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കാനുള്ള തീരുമാനമായിരുന്നു ഉഷയെടുത്തത്. ഇതോടെ ഭർത്താവിനൊപ്പം ഭർത്താവിന്റെ വീട്ടുകാരും ഉഷയ്ക്കെതിരെ തിരിഞ്ഞു. വീട്ടുകാരുടെ ക്രൂരമർദ്ദനത്തിൽ ഉഷയുടെ രണ്ട് കാലുകളും ഒടിഞ്ഞു. രണ്ടു കാലും അനക്കാനാവാതെ ചോരയിൽ കുളിച്ചു കിടന്ന ഉഷയെ അന്ന് പരിസരവാസികളാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പിന്നീട് ഉഷയുടെ ഇളയ മകനാണ് അമ്മ നേരിട്ട ക്രൂരതയെക്കുറിച്ച് പോലീസിനോട് വെളിപ്പെടുത്തുന്നത്. ഇതോടെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇനിയൊരു ജീവിതം ഭർത്താവിനൊപ്പം ഇല്ല എന്ന് തീരുമാനിച്ച ഉഷ സ്വന്തം വീട്ടിലേക്ക് മക്കളെയും കൂട്ടി മടങ്ങി. അയാൾക്ക് ഇനിയൊരു മാറ്റം ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ ഉഷ വിവാഹമോചനത്തിന് അപേക്ഷയും നൽകി. എന്നാൽ ഉഷ ഭർത്താവിന്റെ ബിസിനസ്സിൽ കൃത്രിമം കാണിച്ചു എന്ന് കാട്ടി പോലീസിൽ പരാതി നൽകിക്കൊണ്ടായിരുന്നു ഇതിന് മറുപടി നൽകിയത്. കൂടാതെ ഉഷ മോശം സ്വഭാവക്കാരിയാണെന്ന് നാട്ടിൽ മുഴുവൻ പറഞ്ഞു പരത്തി. എന്നാൽ കേസിൽ ഉഷയ്ക്ക് അനുകൂലമായ വിധി വന്നു. പിന്നീട് ഉഷയുടെ ജീവിതകഥ മനസ്സിലാക്കിയ മധുര സർക്കാർ ഉഷയ്ക്ക് സർക്കാർ ആശുപത്രിയിൽ കാഷ്യറായി ജോലിയും നൽകി. ജോലിയിലെ മിടുക്കും കഴിവുകൊണ്ട് ഉഷയ്ക്ക് മുന്നിൽ നിരവധി വാതിലുകൾ തുറന്നു കിട്ടി. പിന്നീട് തമിഴ്നാട് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിൻ വിഭാഗത്തിലെ ചുമതലയും ഉഷയ്ക്ക് ലഭിച്ചു. ജോലിയോടൊപ്പം ബിരുദത്തിന് ചേരുകയും ചെയ്തു. കുട്ടികളുടെ പഠനവും കാലിന്റെ ചികിത്സയുമെല്ലാം ഒരേപോലെ ഉഷ ശ്രദ്ധിച്ചു. പതുക്കെ പതുക്കെ ഉഷ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും തുടങ്ങി. അങ്ങനെ പുതിയൊരു ജീവിതം സ്വപ്നം കണ്ടു തുടങ്ങിയപ്പോഴാണ് ഭർത്താവ് എന്ന ദുരന്തം വീണ്ടും ഉഷയെ തേടിയെത്തുന്നത്.
ഉഷ വീട് വിട്ടു പോയതോടെ ബിസിനസ് തകർന്ന് പാളീസാവുകയും വഴിവിട്ട ബന്ധങ്ങളിലൂടെ അയാൾ ഒരു രോഗിയായി മാറുകയും ചെയ്തിരുന്നു. താൻ ചെയ്ത കുറ്റങ്ങൾക്കെല്ലാം മാപ്പ് ചോദിച്ച് അഭയം തേടിയെത്തിയതായിരുന്നു അയാൾ. അങ്ങനെ മക്കളുടെ നിർബന്ധപ്രകാരം ഉഷ വീട്ടിൽ താമസിക്കാൻ സമ്മതിച്ചു. പക്ഷേ ഒരിക്കലും അയാളെ തന്റെ ഭർത്താവായി കാണാൻ ഉഷ തയ്യാറായിരുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അയാൾ പകവീട്ടാൻ എത്തിയതായിരുന്നുവെന്ന് ഉഷ അറിഞ്ഞിരുന്നില്ല. ആരോഗ്യനില മോശമായിരുന്ന അയാളുടെ ദേഹം മുഴുവൻ വ്രണങ്ങളായിരുന്നു. വഴിവിട്ട ബന്ധങ്ങൾ അയാളെ ഒരു എയ്ഡ്സ് രോഗിയാക്കി മാറ്റിയിരുന്നു. അങ്ങനെ വീട്ടിൽ കയറിക്കൂടി അയാൾ ഓരോ ദിവസവും ഓരോ നിബന്ധന വയ്ക്കാനും ഉഷയെ ഭരിക്കാനും തുടങ്ങി. കൂടാതെ തനിക്കെതിരെയുള്ള എല്ലാ കേസുകളും പിൻവലിക്കണമെന്നും അയാൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. ഒടുവിൽ ഇയാളുടെ ദുരുദ്ദേശം മനസ്സിലാക്കിയ മക്കൾ തന്നെ അമ്മയോട് വീട്ടിൽ നിന്നും ഇയാളെ പുറത്താക്കാൻ ആവശ്യപ്പെട്ടു. വീട്ടിൽ നിന്നും ഇറക്കിവിട്ട ശേഷം അയാൾ അന്ന് തന്നെ തിരിച്ച് വീട്ടിലെത്തി ഉഷയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു. എന്നാൽ വഴങ്ങാതിരുന്ന ഉഷയോട് നീ വന്നില്ലെങ്കിൽ വേണ്ട, നിന്റെ മോളാണെങ്കിലും മതി എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മകളെ അയാൾ വലിച്ചിഴച്ചുകൊണ്ട് പീഡിപ്പിക്കാനായി മുറിയിൽ കയറി വാതിലടച്ചു. ആ സമയത്ത് മകളുടെ മാനം നഷ്ടപ്പെടാതിരിക്കാനായി ഉഷയ്ക്ക് അത് ചെയ്യേണ്ടി വന്നു. മകളുടെ നിലവിളി കാതിലലച്ചപ്പോൾ മകന്റെ ക്രിക്കറ്റ് ബാറ്റുമായി അവർ മുറിയുടെ ജനൽ ചില്ല് പൊട്ടിച്ച് അകത്തു കയറി. മകളുടെ വസ്ത്രമഴിക്കാൻ ശ്രമിച്ച അയാളെ അനക്കം നിലയ്ക്കും വരെ ബാറ്റുകൊണ്ട് തല്ലിച്ചതച്ചു. ഒടുവിൽ അയാൾ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ശേഷം ഉഷ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുകയാണ് ചെയ്തത്. എന്നാൽ കൊലപാതകത്തിന്റെ സാഹചര്യം കണക്കിലെടുത്ത കോടതി ഉഷയെ ശിക്ഷിച്ചില്ല. കൊലപ്പെടുത്താനോ മാനഭംഗത്തിന്റെ ഇടയിലോ സ്വയരക്ഷയ്ക്ക് കൊല ചെയ്താൽ ലഭിക്കുന്ന നിയമാനുകൂല്യം ലഭിച്ച ഉഷയ്ക്ക് ശിക്ഷയിൽ നിന്നും മോചനമുണ്ടായി. ഒരു ദിവസം പോലും ഉഷയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ കഴിയേണ്ടിയും വന്നില്ല. പിന്നീട് മക്കൾക്ക് വേണ്ടി ജീവിച്ച ഉഷ ബിരുദാനന്തര ബിരുദവും സ്വന്തമാക്കി. കഠിന പ്രയത്നത്താൽ ബാങ്കിൽ ജോലിയും നേടിയെടുത്തു. മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കിയ അവരിന്ന് സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം നയിക്കുകയാണ്. സ്വന്തം മകളുടെ മാനത്തിനു വേണ്ടി പോരാടിയ ഉഷാറാണി എന്ന അമ്മയ്ക്ക് നൽകാം നമുക്കൊരു ബിഗ് സല്യൂട്ട്.